Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കിച്ചൺ പ്രോഡക്ട്സിൻ്റെ, Meeshoയിൽ നിന്ന് നമ്മൾ വാങ്ങിയ കുറച്ച് കിച്ചൺ പ്രോഡക്ട്സിൻ്റെ റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാ ഇതാണ്. ഇത് നമുക്ക് ഒരു റൊട്ടേറ്റിംഗ് ട്രേ ആണ് കേട്ടോ. നമുക്ക് മൾട്ടി ഫങ്ഷനായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്ന റൊട്ടേറ്റിംഗ് ട്രേ ആണ്. ദാ ഇതുപോലെ ഇത് റൊട്ടേറ്റ് ചെയ്യും. ഇതിലെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ദാ ഇതാണ് ഒരു റൊട്ടേറ്റിംഗ് ട്രേ ആണ്. ഇതിൽ നമ്മുടെ സ്പൈസസിൻ്റെയൊക്കെ ബോക്സ്, ബോട്ടിൽസ്, ചെറിയ ചെറിയ ബോട്ടിൽസ്, നമ്മുടെ കെച്ചപ്പിൻ്റെ അങ്ങനെയുള്ള സോസിൻ്റെയൊക്കെ ബോട്ടിൽസൊക്കെ ഇതിൽ കീപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഒരുപാട് സ്പേസ് പോവില്ല. അപ്പോൾ ചെറിയ ചെറിയ ബോട്ടിൽസ് ഒരു പതിനഞ്ച് ഇരുപതോളം ബോട്ടിൽസ് സ്മോൾ, നല്ല സ്മോൾ ആണെങ്കിൽ ഇരിക്കും. അപ്പോൾ സ്മോൾ ബോട്ടിൽസ് ആണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം. ദാ ഇത് കുറച്ച് ബോക്സസ് ആണ് കേട്ടോ. നമുക്ക് അടച്ച് വെക്കാൻ പറ്റുന്ന ലിഡൊക്കെയുള്ള കുറച്ച് ബോക്സസ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാം നല്ല പാക്കിംഗ് ആണ് കേട്ടോ. നന്നായിട്ട് പാക്ക് ചെയ്തിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഇതെല്ലാം ഇതിൻ്റെ ലിഡ്സാണ്, ലിഡാണ് കേട്ടോ, അടപ്പുകളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ മാറ്റി വയ്ക്കാം. നല്ല യൂസ്ഫുള്ളായിട്ടൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് വൺ ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ്. ദാ ഈ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതിന് അടപ്പൊന്നുമില്ല, ലിഡൊന്നുമില്ല കേട്ടോ. മൂന്ന് മൂന്നും ബിഗ് ബോക്സസ് ആണുള്ളത്. ഇതൊരെണ്ണം സ്മോൾ വൺ ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്. അപ്പം ദാ ഇത് ഓരോന്നായിട്ട് നമുക്ക് എടുക്കാം. നമുക്കിതിൽ എന്ത് വേണമെങ്കിലും കീപ്പ് ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ ചെറിയ ചെറിയ കുട്ടികളുടെ ടോയ്സോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കാം. മേക്കപ്പ് പ്രോഡക്ട്സ് ഇട്ട് വെക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിരത്തിയിടാതെ ഇതെല്ലാം ഈ ബോക്സസിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ one fifty five rupees one fifty five റുപ്പീസാണ്. വൺ ഫിഫ്റ്റി ഫൈവ് റുപ്പീസിന് വളരെ ചീപ്പ് പ്രൈ പ്രൈസ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും അല്ലേ. നൂറ്റി അമ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നിനുമില്ല. പക്ഷേ ഇത്രയും നല്ല ഒരു മൂന്ന് ബോക്സ് കണ്ടോ, നല്ല ടൈറ്റാണ് അതിൻ്റെ ലിഡൊക്കെ. ഒരു മൂന്ന് ബോക്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്രയും ചീപ്പ് പ്രൈസിൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇതുപോലൊരു നാല് ബോക്സസ് കിട്ടുക എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് ഒരുപാട് ലാഭമാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല കട്ടിയൊക്കെ ഉണ്ട്, നല്ല പ്രോഡക്റ്റാണ്, കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ദാ ഇതുപോലെയുള്ള പ്രോഡക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്ക കൊടുത്തിരിക്കാം. ഇൻ കേസ് നിങ്ങൾക്ക് ഇപ്പോൾ ചില ലിങ്ക്സൊക്കെ നമ്മളിങ്ങനെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഒക്കെ ഇട്ടാൽ ഓപ്പൺ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കാം കേട്ടോ എല്ലാത്തിൻ്റെയും ലിങ്ക്. ഇത് വൺ ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമുക്കിപ്പോൾ ടി വി റൂമിലാണെങ്കിലും നമ്മുടെ റിമോട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ബോക്സിലിട്ട് വെക്കാം. മേക്കപ്പ് ഐറ്റംസൊക്കെ ഒരു ബോക്സിലിട്ട് വെക്കാം. കുട്ടികളുടെ ടോയ്സൊക്കെ, ചെറിയ ചെറിയ ടോയ്സൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇടുന്നതിന് പകരം അതൊക്കെ ഒരു ബോക്സിലിട്ട് വെക്കാം. പിന്നെ നമുക്ക് കിച്ചണിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ദാ ഇതുപോലെയുള്ള ബോട്ടിൽസാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ബോട്ടിൽസ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നമ്മുടെ റൊട്ടേറ്റിംഗ് ടേബിളിൻ്റെ ആ ഒരു ട്രേ ഞാൻ കാണിച്ചു തരാമെന്ന്. ഇത് ഇരുന്നൂറ്റി ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ റേറ്റ് പറഞ്ഞുതരാം. ഇത് ഞാൻ വാങ്ങിച്ചത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്കാണ്. ഇതൊരു ആറ് ബോട്ടിൽസ് ഉണ്ടാവും. നാനൂറ് എം എൽ ആണ് കേട്ടോ ഇതിൽ നമുക്ക് ഇടാൻ പറ്റുന്നത്, നാനൂറ് എം എൽ. നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ തേയില, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിലിട്ട് വെക്കാൻ പറ്റും. ജീരകം, കടുക് ഒക്കെ ഇട്ട് വെക്കാം. അത്യാവശ്യം വലിയ ബോട്ടിലാണ് കേട്ടോ, നാനൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. നല്ല ടൈറ്റാണ് കേട്ടോ, എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിൽസാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അതിൻ്റെ ക്യാപ്പാണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ആറെണ്ണം കിട്ടും. അപ്പോൾ ഇത്രയും വലിയ ബോട്ടിൽസിനേക്കാൾ കുറച്ചുകൂടി ചെറിയ ബോട്ടിൽസാണ് നല്ലത്. എന്നാലും ഈ ബോട്ടിൽസ് വെച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് നമുക്ക് ഒരുപാട് സ്പേസ് ലാഭിക്കാം ഇതുപോലെയുള്ള ഒരു റൊട്ടേറ്റിംഗ് ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഈ ആറ് ബോട്ടിൽസ് വെച്ച് കഴിഞ്ഞാലും നമുക്ക് സ്പേസ് ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം വലുതാണ് ഈ ട്രേ എന്നുള്ളത്. കണ്ടോ, ഒരു ഒരു ബോട്ടിലും കൂടി ഇരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവും. ഞാൻ സാധാരണ ചെയ്യുമ്പോൾ നല്ല ചെറിയ ചെറിയ ബോട്ടിൽസാണ് കേട്ടോ വെക്കുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ ചെയ്തപ്പോൾ അതൊന്ന് കാണിച്ചു തന്നെന്ന് മാത്രം. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ചോപ്പിംഗ് ബോർഡ്, നമ്മുടെ കട്ടിംഗ് ബോർഡാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല കളർഫുൾ ആയിട്ടുള്ള ബോർഡാണ്, പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ്. അപ്പോൾ ഞാൻ പൊട്ടിക്കുന്നില്ല, ഓൾറെഡി എൻ്റെ കയ്യിൽ വേറെ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു വൈറ്റ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ആ ഒരു കളറ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത് വാങ്ങിച്ചത്, നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. അപ്പം എന്താ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ബാഗാണ് കേട്ടോ. ഇത് ഞാൻ ശരിക്കും വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. പക്ഷെ ഞാൻ ആദ്യം വാങ്ങിച്ചത് കുറച്ചുകൂടി നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ ആ പ്രോഡക്റ്റിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇത് നൂറ്റി എഴുപത്തി നാല് രൂപയാണ് കേട്ടോ. ഇതെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. നല്ല സിബൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ മുന്നേ വാങ്ങിച്ചത് കുറച്ചുകൂടി ലെങ്ത് ഉണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടി ലെങ്ത് കുറവായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ക്വാളിറ്റിയൊക്കെ ഓക്കെയാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇത് നമുക്ക് വെജിറ്റബിൾസൊക്കെ സ്റ്റോർ ചെയ്യാൻ, അത് നമ്മുടെ ഫ്രിഡ്ജിലുള്ള ബോക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്കിപ്പോൾ ടൊമാറ്റോ സെപ്പറേറ്റ്, ക്യാരറ്റ് സെപ്പറേറ്റ്, അങ്ങനെ ഓരോന്നും ഓരോ കവേഴ്സിലായിട്ട് ഇട്ടിട്ട് നമുക്ക് ആ ഒരു വെജിറ്റബിൾ ബോക്സിൽ കീപ്പ് ചെയ്യാം.
അപ്പോൾ വെണ്ടയ്ക്കയാണെങ്കിലും അമരപ്പയർ, അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് ഓരോ കവേഴ്സിലായിട്ട് ഇട്ടിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. സാധാരണ ചിലർ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ ഇട്ട് വെക്കും, അതുപോലെ തന്നെ ബോക്സസിലൊക്കെ ഇട്ട് വെക്കും. ബോക്സ്, പ്ലാസ്റ്റിക് ബോക്സൊക്കെ വാങ്ങിച്ചാൽ അതിലിട്ട് വെക്കും. അതൊക്കെ ഒരുപാട് സ്പേസ് പോകുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കാനും പറ്റും. കണ്ടോ, നല്ല സിബൊക്കെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി സിബൊക്കെയാണ്, നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കിത് വാഷബിളാണ്. നമുക്ക് ഇപ്പോൾ ഒരു തവണ നമ്മൾ വെജിറ്റബിൾസ് കീപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഉണങ്ങിയും കിട്ടും കേട്ടോ. അധികം തിക്കായിട്ടുള്ളതൊന്നും അല്ലല്ലോ, നല്ല നൈസാണ്, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. നെറ്റിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് മടക്കി വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് എടുക്കാൻ പോകുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാണ്. ദാ ഇതാണ്. ഞാൻ മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു തവണ കൂടി ഞാൻ രണ്ടാമത് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് ആ ഞാൻ ജസ്റ്റ് അതിൽ കാണുമ്പോൾ എനിക്കിത് കുറച്ച് ചെറുതായിട്ട് തോന്നി. അതായത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ ആ നമ്മുടെ ബോട്ടിലില്ലേ, ആ ഗ്ലാസ് ബോട്ടിൽ, എനിക്ക് അത്രയും ഉണ്ട്, അത്രയും ഉള്ളതാണെന്നാണ് നമുക്ക് ആ ഫോട്ടോസ് കാണുമ്പോൾ തോന്നുക. പക്ഷേ ഇത് നല്ല ബിഗ് ബോട്ടിലാണ് കേട്ടോ. ഇതിലൊന്നിൽ നമുക്ക് ഷുഗർ വെക്കാം, അതുപോലെ ആ ഒരു റൈറ്റിങ്സും ഒക്കെ ഉണ്ടല്ലോ, ഷുഗർ വെക്കാൻ പറ്റും. അതുപോലെ കോഫി, ടീ, അതായത് തേയില ഒന്നിൽ വെക്കാം, പഞ്ചസാര ഒന്നിൽ വെക്കാം, അതുപോലെ തന്നെ കോഫി പൗഡർ ഒന്നിലിട്ട് വെക്കാം. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഒരു തവണ കൂടി വാങ്ങിച്ചത്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലാണ്. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ, ടു സെവൻറ്റി സെവൻ റുപ്പീസാണ് കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റി എം എൽ ആണ് നമുക്കിതിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. കണ്ടോ, എയ്റ്റ് ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണിത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? കിച്ചണിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ആ ഗ്ലാസ് ബോട്ടിൽ വാങ്ങിച്ചത് ഫോർ ഹൺഡ്രഡ് എം എല്ലിൻ്റെ ആണ്. എന്നാൽ ഇത് എയ്റ്റ് ഫിഫ്റ്റി ആണ് കേട്ടോ, എയ്റ്റ് ഫിഫ്റ്റി എം എല്ലിൻ്റെ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ തന്നെ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അധികം റേറ്റും ഇല്ലല്ലോ, നമുക്ക് ടു സെവൻറ്റി സെവൻ റുപ്പീസേ ഉള്ളൂ. അപ്പോൾ മസ്റ്റായിട്ടും ഒന്ന് വാങ്ങിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കാണാനും നല്ല ലുക്കാണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ആ ക്യാപ്പൊക്കെ നല്ല ഫിക്സ് ആയിട്ടിരിക്കും കേട്ടോ, നല്ല ടൈറ്റായിട്ടിരിക്കുന്ന ബോട്ടിൽസാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കാണ് കേട്ടോ അത്. പ്ലാസ്റ്റിക് പറഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ ഒരു ഫൈബർ പോലെയൊക്കെ തോന്നും. ആ ഒരു രീതിയിലുള്ളൊരു ബോട്ടിലാണ്, നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇത് ഇതുപോലെയുള്ള വീഡിയോസ് ഇനി ഇടണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് കൊടുത്തിരിക്കാം കേട്ടോ. അത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക്. അപ്പോൾ ട്രൈ ചെയ്യുക, വാങ്ങിച്ച് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.